എപ്പോഴും നമ്മുടെ ഓണത്തിനുണ്ടല്ലോ, അതായത് ഓഫറുകൾ തന്നുകൊണ്ട് നമ്മളെ ഞെട്ടിക്കാറുള്ള ഒരു പ്രമുഖ ബ്രാൻഡ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലീഡിങ് ബ്രാൻഡിലെ നമ്പർ 1 ആയ മാരുതി സുസുക്കി അരീന ഷോറൂമിലാണ് ഞാനുള്ളത്. ഓണത്തിൻ്റെ അടിപൊളി ഓഫറുകൾ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഈ ഒരു ഓണത്തിന് നമ്മുടെ മാരുതി സുസുക്കിയിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന എല്ലാ വണ്ടികളുടെ പർച്ചേസിനും നിങ്ങൾക്ക് ടോട്ടൽ ബെനിഫിറ്റായിട്ട് അടിപൊളി ക്യാഷ് ഡിസ്കൗണ്ടുകളും മറ്റുമുണ്ട്. പിന്നെ അനവധി നിരവധി സമ്മാനങ്ങൾ. അതായത് ഉണ്ടല്ലോ, ഏകദേശം 1,07,000 രൂപ വരെ വരുന്ന അടിപൊളി ഓണം ഓഫറുകളാണ് ഇപ്രാവശ്യം ഈ ഒരു ഓണത്തിന് ഞെട്ടിച്ചുകൊണ്ട് മാരുതി കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒരുപാട്, അതായത് അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ നേടാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ ഓണത്തിൻ്റെ തന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണിലൂടെ നിങ്ങൾക്ക് 8 ഗ്രാമിൻ്റെ ഗോൾഡോ അല്ലെന്നുണ്ടെങ്കിൽ 1 ഗ്രാമിൻ്റെ ഗോൾഡോ അല്ലെങ്കിൽ അഷ്വേർഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഗിഫ്റ്റോ ഈ ഒരു ഓണത്തിന് സ്വന്തമാകാം. അപ്പോൾ ഓരോ വണ്ടിയുടെയും ഈ പറയുന്നത് പോലെ ടോട്ടൽ ബെനിഫിറ്റ് ആയിരിക്കും ഇനി നിങ്ങൾ അങ്ങോട്ട് കാണാൻ പോകുന്നത്. നമ്മുടെ എല്ലാ വണ്ടികൾക്കും അടിപൊളി ഡിസ്കൗണ്ടുകളും അതേപോലെ തന്നെ സമ്മാനങ്ങളുമാണ് ഈ ഓണത്തിന് നമ്മളെ മാരുതി സുസുക്കി അരീന ഷോറൂമിൽ നിങ്ങൾക്ക് കാത്തിരിക്കുന്ന. നിങ്ങളെ തൊട്ടടുത്ത് തന്നെയുള്ള ഏറ്റവും അടുത്ത ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ ഓഫറുകളും നിങ്ങൾക്കും അവിടെ സ്വന്തമാക്കാൻ പറ്റും. അപ്പം നേരെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നേരെ നമ്മുടെ അടുത്തൊരു ബ്രാഞ്ചിൽ പോയിക്കോ. ഈ ഒരു ഓണത്തിന് തന്നെ അടിപൊളി മാരുതിയുടെ പുതിയ പുത്തൻ വണ്ടികൾ നിങ്ങൾക്ക് അടിപൊളി ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. അപ്പോൾ ഓരോ ഓഫറിലോട്ടായിട്ട് പിന്നെ മറക്കണ്ട, ഈ ഓണത്തിന് 9 കോടിയിൽ പരം രൂപയുടെ സമ്മാനങ്ങളാണ് മാരുതി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റ് നമുക്ക് ഓരോരോ വണ്ടികളുടെ ടോട്ടൽ ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് കണ്ടു കണ്ടു പോലെ തന്നെ സാധാരണക്കാരുടെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡായ നമ്മുടെ ഓൾട്ടോ K10 ഉണ്ടല്ലോ, 6 സേഫ്റ്റി എയർ ബാഗുകളോട് വരുന്ന നമ്മുടെ ഓൾട്ടോ K10-ന് നമ്മുടെ മാരുതി സുസുക്കി അരീന ഷോറൂമിൽ നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന്റെ ഓഫർ
ഈ ഓണത്തിന് ഇതിന്റെ ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 93,600 രൂപയാണ്.
ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ലേഡീസിനൊക്കെ പ്രിയങ്കരമായിട്ടുള്ള നമ്മുടെ ഒരു നെക്സ്റ്റ് ഒരു മാരുതി സുസുക്കിയുടെ ടോൾ ബോയ് കാറാണ്.
അടിപൊളി.
അതായത് നല്ല ഹൈറ്റിലൊക്കെ ഇരുന്ന് ഓടിക്കാൻ പറ്റിയ, നമുക്ക് സിറ്റി ഡ്രൈവിനൊക്കെ നല്ല കംഫർട്ട് തരുന്ന ഒരു വാഹനം. ഈ ഒരു ഓണക്കാലത്ത് നമ്മുടെ എക്സ്പ്രസ്സോയെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, 68,200 രൂപയുടെ 68,200 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റാണ് നമ്മുടെ എസ്പ്രസോ വണ്ടിക്ക് ഈ ഒരു ഓണക്കാലത്ത് വരുന്നത്. അപ്പം ഒട്ടും സമയം കളയണ്ട, നിങ്ങൾ നേരെ തന്നെ നമ്മുടെ മാരുതി സുസുക്കിയുടെ ഏറ്റവും തൊട്ടടുത്തുള്ള മാരുതി സുസുക്കി അരീന ഷോറൂമിൽ വന്നോളൂ. എസ്പ്രസോയ്ക്ക് 68,200 രൂപയുടെ ടോട്ടൽ. ഇനി തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയുടെ മൈലേജ് കിങ് വാഹനമായിട്ടുള്ള സെലേറിയോയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു ഓണക്കാലത്ത് കാത്തിരിക്കുന്ന അടിപൊളി ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 92,100 രൂപയുടെ അടിപൊളി ഓഫറാണ് ഈ ഒരു ഓണക്കാലത്ത് നമ്മൾ സെലേറിയോയ്ക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത്. ഇനി മാരുതിയുടെ ഏറ്റവും അടിപൊളി ജനപ്രിയമായിട്ടുള്ള ടോൾ ബോയ് കാറായ നമ്മുടെ വാഗണറിൻ്റെ അടിപൊളി ഓഫർ പറയാനാണ് വന്നിരിക്കുന്നത്. ഈ ഓണത്തിന് മാരുതി അരീന ഷോറൂമിൽ നിന്ന് നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ വാഗണറിന് 99,900 രൂപയുടെ അടിപൊളി ടോട്ടൽ ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്. ഇതും പോരാഞ്ഞിട്ട് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ 8 ഗ്രാം ഗോൾഡ്, അല്ലെന്നുണ്ടെങ്കിൽ 1 ഗ്രാം ഗോൾഡ് ഓർ അല്ലെങ്കിൽ ഒരു അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പർച്ചേസിന് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അതേപോലെ തന്നെ ഉണ്ടല്ലോ, എല്ലാ വണ്ടികൾക്കും അടിപൊളി ഓഫറാണ്. അപ്പം നേരിട്ട് വന്നോളൂ. അപ്പം വാഗണറിന് നേരിട്ട് നിങ്ങൾക്ക് ടോട്ടൽ ബെനിഫിറ്റ് 99,900. അപ്പം നമ്മുടെ എല്ലാ യുവാക്കളുടെ ജനപ്രിയ ബ്രാൻഡായ, അതായത് ജനപ്രിയ യുവാക്കളുടെ ഹരമായിട്ടുള്ള സ്വിഫ്റ്റിന് നമുക്കുണ്ടല്ലോ അടിപൊളി ഓണം ഓഫറിൻ്റെ ടോട്ടൽ ബെനിഫിറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 1,07,400 രൂപയുടെ അടിപൊളി ഓഫറാണ് വരുന്നത്. നമ്മുടെ മാരുതി ഉണ്ടല്ലോ, സേഫ്റ്റിയിലൊക്കെ ഇപ്പം നമ്പർ 1 ആണ്. അതായത് നമുക്ക് എല്ലാ മോഡലുകൾക്കും 6 സേഫ്റ്റി എയർ ബാഗുകളാണ് നിങ്ങൾക്ക് വരാൻ പോണത്. അപ്പം നമ്മുടെ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ നമ്മുടെ ഈ പറയുന്നത് പോലെ ടോട്ടൽ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 1,07,400 രൂപയാണ്. ഇനി അടുത്ത അടിപൊളി നമ്മുടെ മോഡലായ മാരുതി സുസുക്കിയുടെ ബ്രസക്കയാണ്. ബ്രസയ്ക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഓണം ഓഫറാണ് നമുക്ക് ഇപ്രാവശ്യം ഉള്ളത്. അതായത് 63,300 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റാണ് നമ്മുടെ ഈ ഒരു അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും അടിപൊളി ജനപ്രിയ വാഹനങ്ങളിലൊന്നായ മാരുതി സുസുക്കിയുടെ ബ്രസയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ 63,300 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റ്.
നമ്മുടെ ഈ
അതേപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ ഇഷ്ടവാഹനമായിട്ടുള്ള നമ്മുടെ ഉണ്ടല്ലോ, നമ്മുടെ ഈക്കോയ്ക്കുണ്ടല്ലേ 46,500 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റാണ് ഈ ഒരു ഓണക്കാലത്ത് നമ്മുടെ മാരുതി സുസുക്കി അരീന ഷോറൂമിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും അമാന്തിക്കാതെ നിങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള മാരുതി സുസുക്കി അരീന ഷോറൂമിൽ ഇപ്പോൾ ടോട്ടൽ ബെനിഫിറ്റായിട്ട് 46,500 രൂപ നമ്മുടെ മാരുതി ഈക്കോയ്ക്ക് ഓണമായിട്ട് അടിപൊളി ബെനിഫിറ്റ്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ അടിപൊളി മോഡലായിട്ടുള്ള നമ്മുടെ എർട്ടിഗ ഉണ്ടല്ലോ, എർട്ടിഗയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോണ ടോട്ടൽ ബെനിഫിറ്റ് ഈ ഒരു ഓണക്കാലത്ത് 13,000 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റാണ് നമ്മുടെ മാരുതി സുസുക്കി എർട്ടിഗയ്ക്ക് വരുന്നത്. അപ്പോൾ 13,000 ടോട്ടൽ ബെനിഫിറ്റ് നമ്മുടെ എർട്ടിഗയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണം? നേരെ നിങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള മാരുതി സുസുക്കി അരീന ഷോറൂമിൽ നേരെ പോവുക, ബുക്ക് ചെയ്യുക. അപ്പോൾ 13,000 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റ് നമ്മുടെ എർട്ടിഗയ്ക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓണക്കാലത്ത് നമുക്ക് മാരുതി നൽകുന്ന ഏറ്റവും അടിപൊളി ഓഫറുകൾ, ടോട്ടൽ ബെനിഫിറ്റുകൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പം നിങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ള നിങ്ങളുടെ മാരുതി സുസുക്കി അരീന ഷോറൂമിൽ നേരിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഓഫറുകൾ സ്വന്തമാക്കാം. നമുക്ക് 9 കോടി രൂപയിൽ പരം അധികം വരുന്ന അടിപൊളി ഓണ സമ്മാനങ്ങളാണ് ഈ ഓണത്തിന് നമ്മുടെ മാരുതി സുസുക്കി അരീന ഷോറൂമുകളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. അതായത് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ 8 ഗ്രാം ഗോൾഡ്, അല്ലെന്നുണ്ടെങ്കിൽ 1 ഗ്രാം ഗോൾഡ്, ഇതും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അടിപൊളി അഷ്വേർഡ് ആയിട്ടുള്ളൊരു അടിപൊളി സമ്മാനവും ഈ ഒരു ഓണക്കാലത്ത് നമ്മുടെ ഓരോ പർച്ചേസിനും ഉണ്ടാവും. അപ്പോൾ ഏകദേശം 1,07,400 രൂപ വരെയുള്ള അടിപൊളി ടോട്ടൽ ബെനിഫിറ്റാണ് പല വണ്ടികൾക്കും. അപ്പോൾ ഓരോ ഓഫറുകൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഓണത്തിനുണ്ടല്ലോ നമ്മൾ മാരുതിയെ തന്നെ ചൂസ് ചെയ്യും. എല്ലാ വണ്ടികൾക്കും സേഫ്റ്റി ഫീച്ചറായിട്ട് 6 എയർ ബാഗുകളാണ് വരുന്നത്. അപ്പം നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലും ഏറ്റവും മുന്നിൽ മാരുതി തന്നെ. അപ്പോൾ ഈ ഒരു ഓണക്കാലത്തിന്
നമ്മൾ എടുക്കുന്ന നമ്മുടെ ഒരു ജനപ്രിയ ബ്രാൻഡായിട്ടുള്ള ഇത്രയും ഓഫർ ഇനി അടുത്ത ഓണത്തിനായിരിക്കും ഈ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള മാരുതി സുസുക്കി അരീന ഷോറൂമിൽ വന്ന് ഈ അടിപൊളി ഓഫറുകൾ നിങ്ങൾക്ക് നേടാം. അപ്പം പെട്ടെന്നായിക്കോട്ടെ, ഈ ഓണത്തിന് അടിപൊളി ഒരു ബ്രാൻഡ് ന്യൂ വണ്ടി മാരുതിയുടേത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.